ഇനി നോക്കാം ENTERTAINMENT NEWS. സൂപ്പർമാൻ ചിത്രത്തിന്റെ ഫൈനൽ ട്രെയിലർ പുറത്തിറങ്ങി. പുതിയ സൂപ്പർമാനായ ഡേവിഡ് കോർവൻസിന്റെ അരങ്ങേറ്റ ചിത്രമാണ്. DC comics കഥാപാത്രങ്ങളാൽ സമ്പന്നവും ക്ലാസിക് സൂപ്പർമാനിലേക്കുള്ള തിരിച്ചുപോക്കുമാണ് ചിത്രമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. സൂര്യ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രം സൂര്യ 45-ന്റെ ടീസർ ഉടൻ ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ. സായ് അഭ്യങ്കറാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ചിത്രത്തിൽ സൂര്യ ഇരട്ട വേഷത്തിലാകും എത്തുക എന്ന റിപ്പോർട്ടുകളുണ്ട്. തൃഷയാണ് സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മലയാളി അഭിനേതാക്കളായ ഇന്ദ്രൻസും സ്വാസികയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. റിലീസിനൊരുങ്ങി ഗൗതം വാസുദേവ് മേനോൻ ചിത്രം ധ്രുവനക്ഷത്രം. ഗൗതം മേനോൻ വിക്രം കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രം വർഷങ്ങൾക്കു ശേഷമാണ് തിയേറ്ററുകളിലെത്തുന്നത്. പലതവണ റിലീസ് മാറ്റിവെച്ചിരുന്നു. റിലീസ് ഇനി വൈകില്ലെന്ന് സംവിധായകൻ അറിയിച്ചു. കൽക്കി എന്ന ചലച്ചിത്രത്തിനു ശേഷം പ്രഭാസ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമായ the Raja Saab December 5-ന് തിയേറ്ററുകളിലെത്തും. സംഭ്രമജനകമായ ഹാസ്യരൂപത്തിൽ ഒരുങ്ങുന്ന സിനിമയുടെ ടീസർ ജൂൺ 16-ന് പുറത്തുവിടും. ടീസറിന്റെ മുന്നോടിയായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. പ്രഭാസും സംഗീത സംവിധായകനും സംവിധായകൻ മാരുതിയും ഒരുമിച്ചിരിക്കുന്ന ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പുഞ്ചിരിക്കുന്നു, പക്ഷേ ഇനി വരാനിരിക്കുന്നത് നിങ്ങളെ ഭയപ്പെടുത്തും എന്ന ശീർഷകത്തോടെയാണ് ചിത്രം പങ്കുവച്ചത്. ധനുഷ്, നാഗാർജുന, രശ്മിക മന്ദാന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ശേഖർ കമ്മുല സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം കുബേര ജൂൺ 20-ന് തിയേറ്ററുകളിലെത്തും. തമിഴിലും തെലുങ്കിലും ഒരേ സമയം പുറത്തിറങ്ങുന്ന ചിത്രം ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വെഫേറർ ഫിലിംസ് ആണ് കേരളത്തിലെത്തിക്കുന്നത്. ട്രെയിലർ നാളെ പുറത്തിറങ്ങും. തിയേറ്ററുകളിൽ കുതിപ്പ് തുടർന്ന ഡിസ്നിയുടെ സയൻസ് ഫിക്ഷൻ കോമഡി ചിത്രം ലിലോ ആൻഡ് സ്റ്റിച്ച് 17 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം നേടിയത് $800 മില്യൺ. ചിത്രത്തിന്റെ ആനിമേറ്റഡ് പതിപ്പ് 2000-ൽ റിലീസ് ചെയ്തിരുന്നു. ഭൂമിയിലേക്ക് രക്ഷപ്പെടുന്ന ഒരു അന്യഗ്രഹ ജീവിയുമായി കൂട്ടുകൂടുന്ന പെൺകുട്ടിയുടെ കഥ പറയുന്നതാണ് ചിത്രം.
എസ് വിപിൻ സംവിധാനം ചെയ്ത വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന ചിത്രം ഇരു കൈയും നീട്ടി സ്വീകരിച്ച് പ്രേക്ഷകർ. ഒരു മരണവീടിനെ പശ്ചാത്തലമാക്കി കഥ പറയുന്ന ചിത്രമാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ചിത്രത്തിൽ അനശ്വര രാജനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റു വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് പൊതുസ്ഥലത്ത്